സി പി എമ്മിനിപ്പോൾ പുകാസ എന്നും പോരാ, ഇനിയൊരു സാംസ്കാരിക സംഘടന രൂപീകരിക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പുകാസയ്ക്കൊന്നും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നില്ലെന്നാണ് പറയുന്നത്. ശരിക്കും ഈ അവരുടെ ഭരണവും ധാർഷ്ട്യമൊക്കെ കളഞ്ഞാൽ തന്നെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും, സംഘടനയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ പുതിയ പദ്ധതിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെ കാണാം അതിനെ?
അല്ല, ഒരു ട്രോള് ഞാൻ കണ്ടു, പുകാസ പുകയായി. അടുത്തൊന്ന് കണ്ടതെന്നറിയോ? ഈ പുകാസയുടെ ആൾക്കാരൊക്കെ നല്ല പുകയുടെ ആൾക്കാരായിരുന്നു. ഇനിയിപ്പോൾ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ സാംസ്കാരിക സംഘടന ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു.
അതെ,
അപ്പം സാംസ് ഈ സംസ്കാരം ഉള്ളിടത്തല്ലേ സാംസ്കാരിക സംഘടനയുടെ ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ സംസ്കാരം ഉണ്ടാക്കണ്ടേ?
അത്രേ ഉള്ളൂ. ഉം, ഉം.
സി പി എമ്മിൻ്റെ ആളുകളെ സംസ്കാരം പഠിപ്പിക്കാൻ പറ്റുമോ?
ഉം. ഉം, ഉം.
ഏറ്റവും അധികം സംസ്കാരരഹിതമായി പെരുമാറുന്നവർ സി പി എംകാരാണ്.
അതെ.
ഇന്നലത്തെ നമ്മുടെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം.
പാവപ്പെട്ട മീൻ കച്ചവടക്കാരെയും പാവപ്പെട്ട മനുഷ്യരെയും റോഡിലിട്ട് ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തി അവരുടെ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും കടകളടപ്പിക്കുകയും എന്തിന് ഗോഡൗണുകളിൽ വരെ കയറിപ്പോയി ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന കാഴ്ച കണ്ടില്ലേ?
അതെ, ചെയ്യുന്നുണ്ടോ? അതെ.
സംസ്കാരമുള്ളവർ ചെയ്യുന്ന കാര്യമാണ്.
അല്ല,
ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടോ ഇവർക്ക് ലുലു മാളിലോ അതുപോലുള്ള ഷോപ്പിംഗ് മാളുകളിൽ പോയി കടയടപ്പിക്കാൻ സാധിച്ചോ?
ഇല്ല.
ഈ ഹർത്താൽ നടന്ന ദിവസം ഇവിടുത്തെ ഷോപ്പിംഗ് മാളുകൾ, ഫോറം മാളായാലും ലുലു മാളായാലും സെൻട്രൽ സ്ക്വയർ മാളായാലും എല്ലാം എറണാകുളത്ത് പ്രവർത്തിച്ചിരുന്നു.
ഉം. അതെ.
അത് കേരളത്തിലെ ഏതൊക്കെ മാളുകളുണ്ടോ അതെല്ലാം പ്രവർത്തിച്ചു.
ഉം.
വലിയ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിച്ചു. ഇവരുടെ മുട്ടുകാല് വിറയ്ക്കും അങ്ങോട്ട് കയറാൻ. പാവപ്പെട്ട ജനങ്ങളെ പേടിപ്പിച്ച് അക്രമം കാണിച്ച് കത്തി കാണിച്ച് ഭയപ്പെടുത്തി അങ്ങനെ വിരാജിക്കുക. ഇവർക്ക് പണിയെടുക്കാതെ തിന്നണം.
അതെ.
എന്ത് സാംസ്കാരിക സംഘടന ഉണ്ടായിട്ടെന്ത് കാര്യം?
ഉം.
ജനങ്ങളോട് സ്നേഹവും പ്രതിബദ്ധതയുമുള്ള അംഗങ്ങളെ ഉണ്ടാക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യേണ്ടത്. സാംസ്കാരിക സംഘടന ഒരുപാട് സംഘടനകൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പുരോഗമന കലാസാഹിത്യ സംഘം എന്ന പുകാസ എങ്ങനെയാണ് ഇല്ലാതായത്? അത് പാർട്ടിയുടെ നാവായിട്ട് മാറി. അവിടെ സംസ്കാരവുമില്ല, കലയില്ല, സാഹിത്യവുമില്ല.
ഉം.
പാർട്ടിയുടെ കുറേ പിണിയാളുകൾ മാത്രം കേന്ദ്രീകൃതമായ ഒരു സംഘടനയായി മാറി. അങ്ങനെയാണ് പുകാസയ്ക്ക് പ്രസക്തിയില്ലാതെ പോയത്. എം എൻ വിജയനെ പോലെ
ഇ എം എസിൻ്റെയൊക്കെ ഇ എം എസിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഈ പി ഗോവിന്ദപിള്ള അവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഭൗതികമായ നേതാക്കളും പാർട്ടിയുടെ ഒരു വായനയും എഴുത്തും ആ ഒരു സംസ്കാരത്തിൽ എത്ര മനോഹരമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല.
എം എൻ വിജയൻ സാറൊക്കെ അതിൽ നിന്ന് പോകുന്നതിന് ശേഷം പുകാസ എന്ന് പറയുന്നത് നശിച്ചു.
അതെ, അതെ.
ഇന്നാരാണ് കുറേ മണിയടികൾ, മണിയടിക്കാർ മാത്രമല്ലാതെ ആരാ ഉള്ളത്?
ഉം. ഉം.
ഇന്നത്തെ സാഹിത്യ സാഹിത്യം എഴുതുന്നവർ, സംസ്കാര സമ്പന്നർ എന്നൊക്കെ പറയുന്നവർ എന്താണ് ഇവരെ പ്രകീർത്തിച്ച്, പാർട്ടിയെ പ്രകീർത്തിച്ച് അവർക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് യാതൊരു ലക്ഷ്യവുമില്ല. അത് ഞാൻ പറയുന്നില്ലേ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നോവലിസ്റ്റാണ് ബെന്യാമിൻ. ബെന്യാമിനടക്കം കെ ആർ മീര അടക്കം അവിടെ സ്വരാജിന് വേണ്ടി പ്രവർത്തിക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോഴാണ്, അവിടെ പ്രസംഗിക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോഴാണ് സങ്കടം തോന്നിയത്. ഇവർ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അതിൻ്റെ വക്താക്കളാക്കാൻ വേണ്ടി ആണോ സാഹിത്യകാരന്മാരായത്? ജനങ്ങൾ ഇവിടെ നിങ്ങളുടെ കൃതികൾ വായിക്കുന്ന, നിങ്ങളുടെ സാഹിത്യം വായിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുള്ളവരുണ്ട്, രാഷ്ട്രീയ വിശ്വാസികളുണ്ട്. അവരെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ടല്ലേ നിങ്ങൾ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോയത്?
അതെ.
നിങ്ങളുടെ രാഷ്ട്രീയം ചിലപ്പോൾ അതായിരിക്കാം, പക്ഷേ പ്രത്യക്ഷത്തിൽ നിങ്ങൾ ചെയ്തതെന്താണ്? നിങ്ങൾ പാർട്ടിയുടെ വക്താക്കളായി, പാർട്ടിയുടെ ചൂട്ടുപിടുത്തക്കാരായി അവിടെ പോയി വോട്ട് ചോദിച്ചു. എന്നിട്ട് സ്വരാജ് എട്ട് നിലയിൽ പൊട്ടിപ്പോയി. നിങ്ങൾക്ക് മാളത്തിൽ ഒളിക്കാൻ കഴിയുമോ? അവിടെ നിങ്ങൾക്ക് ജനം മറുപടി നൽകി. അതാണ് പറയുന്നത്. ഞാനിവിടുത്തെ സാഹിത്യകാരന്മാരോടും ഇങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾ പ്രീണിപ്പിക്കണ്ട, ആരുടെയും വക്താക്കളാക്കരുത്. നിങ്ങൾ സ്വതന്ത്ര ചിന്തയോടെ നിൽക്കൂ. നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങളെന്തിനാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്? നിങ്ങളുടെ അക്ഷരങ്ങളെ വായിക്കുന്ന ജനങ്ങളെ, അവരെയാണ് ബഹുമാനിക്കേണ്ടത്, അല്ലാതെ രാഷ്ട്രീയ നേതാക്കളെയല്ല. ഇനി നമ്മൾ വീണ്ടും പുകാസയിലേക്ക് വന്നാൽ എന്താണ് പാർട്ടി തിരിച്ചറിഞ്ഞ സത്യം? പുകാസയെ ഒഴിവാക്കി പുതിയൊരു സാംസ്കാരിക സംഘടന ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ എന്താണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്? പുകാസയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പാർട്ടി തുറന്നു പറയുമോ? ഇവിടെ സി പി എം തുറന്നു പറയുമോ? എന്താണത് മിണ്ടാതിരിക്കുന്നത്? ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഇ എം എസിൻ്റെ കാലം തൊട്ട് തുടങ്ങിയിരുന്ന ഒരു പുരോഗമന പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയുന്നത് അത് സി പി എമ്മിൻ്റെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെട്ടാണത് രൂപീകരിച്ചതെങ്കിലും അതിൽ അന്ന് കലയുണ്ടായിരുന്നു, സാഹിത്യമുണ്ടായിരുന്നു, പുരോഗമനവും ഉണ്ടായിരുന്നു, പുരോഗമന ചിന്തകളുണ്ടായിരുന്നു. അതെല്ലാം കാറ്റിൽ പറത്തിയിട്ട് അതൊരു കടലാസ് സംഘടന പോലെയാക്കി പാർട്ടിയുടെ പാർട്ടിയെ സന്തോഷിപ്പിക്കുന്നവർ മാത്രം അണിചേരുന്ന ഒരു ക്യാമ്പായി മാറി. അതാണ് സംഭവിച്ചത്. ഇനിയൊരു പുതിയ സാംസ്കാരിക സംഘടന ഉണ്ടാക്കിയാൽ അതിലപ്പുറം എന്താണ് ഉണ്ടാവുക? അതും പാർട്ടിയോട് അനുഭാവമുള്ളവർ അവിടെ ചേരും. കോൺഗ്രസിനോട് അനുഭാവമുള്ളവർ സംസ്കാര സാഹിത്യം എന്ന് പറയുന്ന അതിലേക്ക് പോകും. ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇങ്ങനെ സാംസ്കാരിക സംഘടനകളുണ്ട്.
സി പി ഐക്കൊക്കെ ഉണ്ടല്ലോ.
സി പി ഐക്കുണ്ട്, ബി ജെ പിക്കുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ എന്താണ് ഈ രാഷ്ട്രീയ പാർട്ടി സംസ്കാരമില്ലാത്തതാണോ പുതിയൊരു സാംസ്കാരിക സംഘടന സാംസ്കാരിക സംഘടന ഉണ്ടാക്കുന്നത്?
സാംസ്കാരിക സംഘടന നല്ലതാണ്, അതൊരു പാർട്ടിയുടെ പിൻബലം വേണ്ട.
അതെ.
അപ്പോൾ അതുകൊണ്ട് പുകാസയുടെ അവസ്ഥ തന്നെയാണ് ഇനിയൊരു സാംസ്കാരിക സംഘടന ഉണ്ടാക്കിയാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവസാനിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ചിന്താഗതിയാണ് സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിന് ഇനി ഈ ലോകത്ത് വളക്കൂറില്ല. അത് ഉദിച്ചുയർന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ആശയങ്ങൾക്ക് പ്രസക്തി ഉണ്ടായിരുന്നു. ഇന്ന് ആ പ്രസക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയമില്ല. ഇന്ന് അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉള്ളവർ തന്നെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെ മുതലാളിത്തത്തിൻ്റെ വക്താക്കളാക്കി മാറിയിരിക്കുക, മുതലാളിത്തത്തിന് ചൂട്ടുപിടിക്കുന്നവരായിരിക്കുക. ഇതെങ്ങനെ ശരിയാവും? ആശയങ്ങൾ തമ്മിൽ ചേരാതെ വരിക, അതാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സാംസ്കാരിക സംഘടന പുതിയതാക്കി ഉണ്ടാക്കിയാലും ഇനി ആശയത്തിന് നിലനിൽപ്പില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി അതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കാം, പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് ഭയങ്കര ആവേശത്തോടെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ന് പത്ത് കാശിൻ്റെ വിലയില്ല. അത് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ്. ജനങ്ങൾക്ക് ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ലാതെ പെരുമാറിയതുകൊണ്ട് ജനങ്ങൾ അതിന് കൊടുത്ത മറുപടിയാണ് ഈ വിലയില്ലായ്മ.
അതുമാത്രമല്ല, ഈ പറഞ്ഞ പോലെ താഴെത്തട്ടിൽ ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. നമുക്കറിയാം, ഇപ്പോൾ പാർട്ടിയുടെ ഈ local committee secretary, branch secretary അടക്കം നോക്കിയാൽ ഭയങ്കരമായ ധാർഷ്ട്യമാണ് ഇവർക്കൊക്കെ. കാരണം രണ്ട് തവണ അധികാരത്തിൽ വന്നപ്പോൾ ഇവരെന്തൊക്കെയോ ആയി എന്നുള്ളൊരു ഭാവമാണ്. ഒരു സാധാരണക്കാരന് അപ്രാപ്യമാണ് ഇവരിലേക്ക് എത്താൻ. നമുക്കിപ്പോൾ ഒരു ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലം മാറ്റത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസിൻ്റെ കാര്യത്തിനോ നമ്മളൊന്ന് പാർട്ടി ബ്രാഞ്ചിലൊന്ന് ചെന്ന് നോക്കുമോ, അല്ലെങ്കിൽ ജില്ലാ ഓഫീസുകളിൽ ചെന്ന് നോക്കൂ. അവരാദ്യം ബ്രാഞ്ച് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കാൻ പറയും, ബ്രാഞ്ച് സെക്രട്ടറി ലോക്കൽ കമ്മിറ്റിക്ക് കൊടുക്കാൻ പറയും. ഇങ്ങനെ എത്ര പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ്, എന്നിട്ടത് നടക്കുക പോലുമില്ല. ഇത്രയധികം ധാർഷ്ട്യം എന്തിനാണ്?
ധാർഷ്ട്യം അത് അങ്ങനെയാണത്. ധാർഷ്ട്യം കൂടുന്നത് സംസ്കാരമില്ലായ്മയുടെ ഭാഗമാണ്.
ഉം.
ഇതുപോലുള്ള സാംസ്കാരിക സംഘടനകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഏരിയ സെക്രട്ടറിമാർ, അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിമാർ, അവിടുത്തെ അംഗങ്ങൾ, അവർക്ക് സംസ്കാരം ഉപദേശിച്ചു കൊടുക്കുക, സംസ്കാരം പഠിപ്പിക്കുക, എങ്ങനെ സംസ്കാര സമ്പന്നമായി പെരുമാറണം, ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഇന്നലത്തെ തന്നെ ഹർത്താലിൽ എവിടെയൊക്കെ നമ്മൾ കണ്ടു സംസ്കാരമില്ലാതെ പെരുമാറുന്നത്.
ഉം. ഉം.
ആർമിയുടെ ഒരു വാഹനം വരുമ്പോൾ അതിൻ്റെ താക്കോല് വണ്ടിയുടെ കീ ഊരിയെടുക്കുകയാണ്.
ഉം. ഉം.
പോലീസുകാർ വന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്, കൊടുക്കൂ.
ഉം. ഉം.
ഗവർണറുടെ ഭവനത്തിലേക്ക് ചാടിക്കയറുകയാണ്, ബാരിക്കേഡ് തകർത്ത് കയറുകയാണ്.
കയറുകയാണ്.
വെടിവെക്കേണ്ട പോലീസാണ്.
ഉം.
അങ്ങനെ ചെയ്താൽ വെടിവെക്കേണ്ട പോലീസാണ്. പക്ഷേ പോലീസ് അവിടെയും താണ് വീണ് മക്കളെ ചെയ്യരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഞങ്ങളുടെ സർക്കാർ, ഞങ്ങളുടെ പോലീസ്, ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങൾ ഞങ്ങളെ ഭയപ്പെടുത്താനോ ഞങ്ങളെ ഉപദേശിക്കാനോ ആരുമില്ല, ഞങ്ങളെ ഭീഷണിപ്പെടുത്താനോ ആരുമില്ല. ഈ ചിന്ത കൊണ്ടാണ് ഇവർക്ക് ധാർഷ്ട്യം കൂടുന്നത്. കാരണം എവിടെയും ഞങ്ങളുടെ പാർട്ടിയുണ്ട്.
ഉം.
എന്ത് തെറ്റ് ചെയ്താലും എന്ത് തോന്നിയാസം കാണിച്ചാലും ഒരു ഫോൺ കോളിൽ അവന് കേസില്ല, അവന് സുഖമായി വീട്ടിലേക്ക് പോകാം, അവന് പോലീസ് പ്രൊട്ടക്ഷനോടെ വീട്ടിലേക്ക് പോകാം.
ഉം.
ഈ അവസ്ഥ തുടർന്നാൽ ധാർഷ്ട്യം കൂടിക്കൊണ്ടേയിരിക്കും. ഇത് രണ്ടാമത് അധികാരത്തിലെത്തിയൊരു ഒരു അബദ്ധം പറ്റിയതാണ്. ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനെക്കുറിച്ച് പറഞ്ഞു.
ഉം.
ലോക്കൽ ബോഡി ഇലക്ഷനിൽ പലപ്പോഴും രാഷ്ട്രീയത്തെക്കാളുപരി ചില വ്യക്തിബന്ധങ്ങളാണ് പലരും ജയിപ്പിക്കുന്നത്.
ഉം.
രാഷ്ട്രീയം മാത്രം നോക്കിയല്ല. ഒരായിരം കുടുംബങ്ങളിലൊരു വാർഡിൽ വളരെ സ്വാധീനമുള്ള ഒരു സ്വതന്ത്രം വരെ ജയിച്ചെന്ന് വരാം. അവിടെ രാഷ്ട്രീയം നോക്കുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഭരണവിരുദ്ധതയുടെ കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാ രാഷ്ട്രീയക്കാരും, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണേലും അവരുടെ അംഗങ്ങളെ സംസ്കാര സമ്പന്നരായി വളരാൻ അതിനുവേണ്ടി പരിശീലിപ്പിക്കുക. അതൊരു പരിശീലന ക്ലാസ്സുകൾ മാസത്തിലൊന്നോ രണ്ട് മാസത്തിൽ ഒരിക്കലോ കൊടുക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.